സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
നമ്മുടെ മനസ്സാക്ഷിയെ ഞെട്ടിച്ച ഒരു കൊലപാതകം അല്ലേ? SFIയുടെ വിദ്യാർത്ഥി നേതാക്കൾ കൂട്ടം കൂടി നിന്ന് ദിവസങ്ങളോളം വെള്ളം പോലും കൊടുക്കാതെ നഗ്നനായി മർദ്ദിച്ച് കൊലയ്ക്ക് കൊടുത്ത ഒരു പാവം ചെറുപ്പക്കാരൻ, ഒരു കുടുംബത്തിന്റെ സ്വപ്നവും പ്രതീക്ഷയുമായിരുന്ന ആ പാവം ചെറുപ്പക്കാരന്റെ കൊലപാതകത്തെക്കുറിച്ച് പരമസാധുവെന്നും സാത്വികനെന്നുമൊക്കെ ഇവിടുത്തെ സഖാക്കൾ വിശേഷിപ്പിക്കുന്ന രാധാകൃഷ്ണൻ അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞതായി നമ്മൾ കണ്ടോ? ഒരു വാക്ക് ആ കൊലപാതകത്തിനെതിരെ പ്രതികരിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ആരോടാണ് അദ്ദേഹത്തിന്റെ കൂറപ്പോ? പാർട്ടി താല്പര്യമല്ലാതെ മറ്റൊന്നും തന്നെ അദ്ദേഹത്തെ നയിക്കുന്നില്ല. ബാക്കിയൊക്കെ വെറും അഭിനയമാണ്. അദ്ദേഹത്തെ അടുത്തറിയാവുന്ന ആളുകൾക്കറിയാം, അഭിനയ പടുവാണ് ആശാൻ. എനിക്ക് വളരെ അടുത്തറിയാവുന്ന ഒരാളാണ്, അതുകൊണ്ടാണ് പറയുന്നത് അഭിനയ പടുവാണ്. പക്ഷേ എല്ലാവരെയും എല്ലാ കാലത്തും പൊട്ടന്മാരാക്കാൻ പറ്റുമെന്ന വിശ്വാസം വേണ്ട. അത് നിങ്ങൾ മൂഢസ്വർഗത്തിലാണ് ജീവിക്കുന്നത് എന്നതിൻ്റെ തെളിവാണ്. ശ്രീ രാധാകൃഷ്ണന്റെ ഒന്ന് രണ്ട് ചെയ്തികളെ ഇവിടെ സൂചിപ്പിക്കാതിരിക്കാൻ നിർവാഹമില്ല. പ്രിയപ്പെട്ടവരെ, അദ്ദേഹം എന്തിനെ പ്രതിനിധീകരിക്കുന്നു? അദ്ദേഹം ആരുടെ സ്ഥാനാർത്ഥിയാ? TP ചന്ദ്രശേഖരന്റെ കൊലപാതകികളുടെ പാർട്ടിയുടെ സ്ഥാനാർത്ഥി അദ്ദേഹം അല്ലേ? TP ചന്ദ്രശേഖരന്റെ കൊലപാതകത്തിൽ മാർക്സ് പാർട്ടിക്ക് പങ്കില്ല എന്ന് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക. മരിച്ചുപോയ കുഞ്ഞനന്തനടക്കം ശിക്ഷിക്കപ്പെടേണ്ട ആളായിരുന്നു, ശിക്ഷ ശരിയാണെന്ന് ഹൈക്കോടതി രണ്ടു വട്ടം പറഞ്ഞു. ഇപ്പോഴും പറയാണ്, പാർട്ടി കോടതിയാണല്ലോ അവിടെ, പാർട്ടി പോലീസ്, പാർട്ടി കോടതി, ജോസഫൈൻ പറഞ്ഞതുപോലെ എല്ലാം പാർട്ടി സംവിധാനമാണ്. ലൈംഗിക പീഡന കേസുകളിൽ പാർട്ടിയുടെ അന്വേഷണ കമ്മീഷൻ, തീവ്രത അളക്കൽ, എല്ലാം പാർട്ടി സംവിധാനമുള്ള ഒരു പ്രസ്ഥാനമാണ്. വേറിട്ട പ്രസ്ഥാനമാണല്ലോ, വേറിട്ട പ്രസ്ഥാനം. ആ പാർട്ടിയുടെ TP Chandrasekharan എന്ന ചെറുപ്പക്കാരനായ ഊർജസ്വലനായ കമ്മ്യൂണിസ്റ്റിനെ നെറികേടുകൾക്കെതിരെ വിരൽ ചൂണ്ടി എന്നതിൻ്റെ പേരിൽ രാത്രിയുടെ മറവിൽ ബോംബെറിഞ്ഞ് ഭീഷണിപ്പെടുത്തി ആരും അടുക്കാത്ത രീതിയിൽ 51 വെട്ടുവെട്ടി. മൃഗീയമായി എന്ന് പറയാൻ പറ്റില്ല, മൃഗങ്ങൾ അങ്ങനെ ചെയ്യില്ല. കൊലപാതകം ചെയ്ത് ആ പ്രതികൾക്ക് മുടവൻമല മുകളോ എന്തോ ഒരു ആ മനുഷ്യൻ കയറാത്തൊരു സ്ഥലമുണ്ടല്ലോ, അവിടെ ഒളിത്താവളം ഒരുക്കി കൊടുത്ത് അവർക്ക് വേണ്ടി വക്കീലന്മാരെ കൊണ്ടുവന്ന് കോടിക്കണക്കിന് രൂപ കേസ് നടത്തി. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ തൃശ്ശൂർ വിയ്യൂർ സെൻട്രൽ ജയിലിൽ ഒരു സമരം നടന്നു. ആരും മറന്നിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നില്ല. എന്തിനു വേണ്ടിയാ സമരം?
TP വധക്കേസിൽ ശിക്ഷിക്കപ്പെട്ട് റിമാൻഡിൽ കഴിയുന്ന പ്രതികള്, വിയ്യൂർ സെൻട്രൽ ജയിലിൽ കഴിയുന്ന പ്രതികൾക്ക് ഭക്ഷണം പോരാ എന്ന്, അവിടെ സുഖസൗകര്യം പോരാ എന്ന് പറഞ്ഞുകൊണ്ട് അതിനുവേണ്ടി വിയ്യൂർ സെൻട്രൽ ജയിൽ സന്ദർശിക്കുകയും ആ കൊലക്കേസിലെ പ്രതികൾക്ക് അനുകൂലമായി അവിടെ നിരാഹാര സമരമടക്കം പ്രക്ഷോഭം നടത്തുകയും ചെയ്ത വ്യക്തിയാണ് ശ്രീ രാധാകൃഷ്ണൻ. നിഷേധിക്കാൻ പറ്റുമോ? നിഷേധിക്കാൻ പറ്റുമോ? വളരെ വ്യക്തതയോടുകൂടി പറയുകയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ മനസ്സിലിരിപ്പ് എന്താണ്? ഇന്ത്യ രാജ്യത്തിന്റെ അഹിംസാ സിദ്ധാന്തത്തെ, ഗാന്ധിജിയുടെ അഹിംസാ സിദ്ധാന്തത്തെയാണോ മാർക്സിസ്റ്റ് പാർട്ടിയും രാധാകൃഷ്ണനും പിന്തുണയ്ക്കുന്നത്? അവർ അക്രമത്തിന്റെ വക്താക്കളാണ്, അവർ കൊള്ളരുതായ്മയുടെ വക്താക്കളാണ്, അവർ ഭീഷണിയുടെ വക്താക്കളാണ്. തീർന്നില്ല. അടുത്തൊരു സംവിധാനം, സംഭവം, ഇപ്പൊ ദേവസ്വം മന്ത്രിയാണ്. ദേവസ്വം മന്ത്രി എന്ന നിലയ്ക്ക് ശബരിമല ശ്രീ രാധാകൃഷ്ണൻ സന്ദർശിച്ച ഒരു ന്യൂസും പടവും ഒക്കെ പത്രങ്ങളിലും വീഡിയോ TV-യിലൊക്കെ വന്നിരുന്നു. എന്താ അവിടെ ചെയ്ത അദ്ദേഹം? നമ്മൾ ഈ കൊറോണ കാലത്താണ് നമ്മൾ സാധാരണക്കാരൊരു സാധനം പരിചയപ്പെട്ടത്, സാനിറ്റൈസർ. അതിന് മുന്നേ ഈ സാധനം ഉണ്ടെങ്കിലും നമ്മളൊക്കെ കേൾക്കുന്നത് അപ്പോഴാണ് വളരെ കാര്യമായിട്ട്. സാനിറ്റൈസർ കൈ ശുദ്ധാക്കാൻ. രാധാകൃഷ്ണൻ കോടിക്കണക്കിന് ജനങ്ങൾ ആരാധനാമൂർത്തിയായി കാണുന്ന, മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുന്ന കലിയുഗ വരദനായ അയ്യപ്പന്റെ ശ്രീകോവിലിന്റെ മുന്നിൽ ദേവസ്വം മന്ത്രി എന്ന നിലയ്ക്ക് ചെല്ലുകയും തന്ത്രി ആചാരപൂർവം പൂജാരി കൊടുത്ത തീർത്ഥജലം, നമ്മളൊക്കെ വിശ്വാസികളാണെങ്കിൽ അമ്പലത്തിൽ പോകുമ്പോൾ തീർത്ഥം കിട്ടിയാൽ എന്താ ചെയ്യാന്ന് നമുക്കറിയാം ഇല്ലേ? രാധാകൃഷ്ണൻ എന്താ ചെയ്തത്? ആ തീർത്ഥജലം കൊണ്ട് തിരിഞ്ഞു നിന്ന് കൈ കഴുകി. ആരെയാണ് അദ്ദേഹം അപമാനിച്ചത്? ആരുടെ വികാരത്തെയാണ് അദ്ദേഹം മുറിപ്പെടുത്തിയത്? അദ്ദേഹത്തിന് വിശ്വാസമില്ലെങ്കിൽ അദ്ദേഹം അവിടെ പോകരുതായിരുന്നു. ഇനി ദേവസ്വം മന്ത്രി എന്ന നിലയ്ക്കുള്ള ഉത്തരവാദിത്വത്തിന്റെ പുറത്താണ് പോയതെങ്കിൽ അദ്ദേഹം ആ ഉത്തരവാദിത്വം നിർവഹിച്ച് കാര്യങ്ങളുടെ മേൽനോട്ടം വഹിച്ച് മിണ്ടാതെ നിൽക്കണമായിരുന്നു. തീർത്ഥജലം വാങ്ങേണ്ട ആവശ്യമില്ല. നമുക്ക് വിശ്വാസമില്ലാത്തൊരു കാര്യം ആരെയും ബോധിപ്പിക്കാൻ വേണ്ടി ചെയ്യണ്ട. പക്ഷെ അത് കൈകളിൽ വാങ്ങുകയും അത് നിലത്തൊഴിച്ചു കളയുകയും ചെയ്ത രാധാകൃഷ്ണൻ കോടിക്കണക്കിന് ഭക്തരുടെ ഹൃദയത്തിലാണ് തീയുകോരി ഒഴിച്ചത്. തീർന്നില്ല. ശബരിമല അനീഷൊക്കെ എല്ലാ മാസവും പോകുന്നതാണ് ശബരിമലയിൽ, ഞാൻ പോയിട്ടില്ല. ശബരിമല ഉത്സവകാലം, ദർശനകാലം, ഇതുപോലെ നരകയാതന അനുഭവിച്ച കാലങ്ങൾ, അതിൻ്റെ ക്രെഡിറ്റ് ദേവസ്വം വകുപ്പ് മന്ത്രിക്ക് മാത്രം കൊടുക്കാനുള്ളതാ പ്രിയപ്പെട്ടവരെ. ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ ഭരണ നേട്ടം ശബരിമലയിൽ കാണാനുണ്ട്.
ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് 100% ഭൂരിപക്ഷത്തോടുകൂടി ഇവിടുന്ന് വോട്ടുകൾ നേടിത്തരാനുള്ള ഉത്തരവാദിത്തം chelakkara യിലെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകന്മാർ ഏറ്റെടുത്തിരിക്കുന്നു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പൊട്ടാത്ത കോട്ടകളും തകരാത്ത കോട്ടകളൊന്നും ഈ രാജ്യത്തില്ല സഖാക്കളെ. നിങ്ങളുടെ ഒരു കോട്ടയുണ്ടെങ്കിൽ ആ കോട്ട ഞങ്ങളൊന്ന് പൊട്ടിക്കാം, ആ കോട്ടയിലെ രാജാവിനെ ഞങ്ങളൊന്ന് മണ്ണിലേക്ക് ഇറക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് ഈ യോഗത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് പറഞ്ഞുകൊണ്ട്, വരാൻ പോകുന്ന ദിവസങ്ങൾ രാവു പകലില്ലാതെ ഈ രാജ്യത്തെ വീണ്ടെടുക്കാൻ, ഈ രാജ്യത്ത് ജനാധിപത്യം നിലനിർത്താൻ, ഈ രാജ്യത്ത് മതേതരത്വം നിലനിർത്താൻ, ഈ രാജ്യത്ത് ഫെഡറലിസം നിലനിർത്താൻ നമുക്കൊറ്റക്കെട്ടായി ഒരുമിച്ച് ശ്രീ രാഹുൽ ഗാന്ധിയുടെ പുറകിൽ അണിനിരക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
ഈ തെരഞ്ഞെടുപ്പ് രാജ്യത്തിന് വേണ്ടിയിട്ടുള്ള തെരഞ്ഞെടുപ്പാണ്. രാജ്യം നിലനിൽക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തെരഞ്ഞെടുപ്പാണ്. ഈ രാജ്യത്ത് മതേതരത്വം നിലനിൽക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തെരഞ്ഞെടുപ്പാണ്. ഈ രാജ്യത്തെ വർഗീയ ശക്തികളെ തുടച്ചു നീക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തെരഞ്ഞെടുപ്പാണ്. നമുക്ക് ഒറ്റക്കെട്ടായി നമുക്ക് ഒരുമിച്ച് മുന്നേറണം. ഒരു കാര്യം കൂടി പറയുന്നു, മലയാളികൾക്ക് ഓർമ്മക്കുറവുണ്ട്, ഒന്ന് ഓർമ്മപ്പെടുത്തണം നിങ്ങൾ. സിദ്ധാർത്ഥിന്റെ കാര്യമായാലും ബിരിയാണി ചെമ്പായാലും കൈതോലപ്പായയിൽ കൊണ്ടുപോയ പണമായാലും എല്ലാം നിങ്ങൾ ഒന്ന് ഓർക്കണം. ശബരിമലയായാലും അന്ത്യമഹാകാളങ്കാവിലെ ആ തട്ടകത്തിൽ നിന്ന് നമ്മൾ പറയുന്നു, ഈ അന്തിമഹാകാളങ്കാവിലെ വേലയുടെ മുഴുവൻ പൗട്ടും പ്രൗഢിയും കളഞ്ഞ നമ്മളെ വിശ്വാസികൾക്ക് വേദനപ്പെടുത്തിയ സംഭവങ്ങളുണ്ടായി. വെടിമരുന്നിന് തിരികൊളുത്തേണ്ട സമയത്ത് അത് കൊളുത്താൻ പോലും കഴിയാതെ നമുക്ക് വേദനിക്കുന്ന ഹൃദയങ്ങളുമായി നമ്മുടെ ആളുകൾ അവിടുന്ന് കരഞ്ഞുകൊണ്ട് തിരിച്ചു പോരുകയുണ്ടായി. നമ്മൾ ഓർക്കണം, ഇവിടെ രമ്യ ഹരിദാസ് മത്സരിക്കുന്നത് ഈ രാജ്യത്തിനു വേണ്ടിയാണ്, രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയാണ്. അല്ലാതെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചിഹ്നം സംരക്ഷിക്കാൻ അരിവാൾ ചുറ്റിക നക്ഷത്രം സംരക്ഷിക്കേണ്ട ചുമതല ചേലക്കരയിലെ വോട്ടർമാർക്കില്ല.
ഐക്യ ജനാധിപത്യ മുന്നണി അവതരിപ്പിക്കുന്ന പ്രിയപ്പെട്ട രമ്യ ഹരിദാസ് കഴിഞ്ഞ 5 വർഷക്കാലം ഈ പ്രദേശം ഉൾപ്പെടുന്ന ആലത്തൂർ പാർലമെന്റിലെ ജനപ്രതിനിധിയായി ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച വ്യക്തിയാണ്. നിങ്ങളെയെല്ലാം സുഖത്തിലും ദുഃഖത്തിലും ഒപ്പം നിൽക്കാനും വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനും പ്രത്യേകിച്ച് അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ തന്നെ കുടിവെള്ളത്തിൻ്റെയും വെളിച്ചത്തിൻ്റെയും വഴിയുടെയും കാര്യങ്ങളിൽ വലിയ സംഭാവനകൾ നൽകാനും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിക്കാനും പ്രിയപ്പെട്ട MP-ക്ക് കുമാരി രമ്യ ഹരിദാസിന് സാധിച്ചിട്ടുണ്ട്. ഒരു MP എന്ന നിലയിൽ ഒരു പ്രദേശത്തിന്റെ ജനപ്രതിനിധി എന്ന നിലയിൽ കഴിഞ്ഞ 5 വർഷക്കാലം അവർ നടത്തിയ ഉജ്ജ്വലമായ പ്രവർത്തനങ്ങൾ, സവിശേഷമായ പ്രവർത്തന പരിപാടികൾ, അത് മാത്രം മതി ഈ തെരഞ്ഞെടുപ്പിൽ വിജയം ആവർത്തിക്കാൻ എന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. മുഖ്യമായും രണ്ട് കക്ഷികൾ തമ്മിലാണ് മത്സരം. ഐക്യ ജനാധിപത്യ മുന്നണിയും ഇടതുപക്ഷ മുന്നണിയും. BJP മത്സരിക്കുന്നുണ്ട്. ത്രികോണ മത്സരത്തിന്റെ സാധ്യത ഇല്ലെങ്കിൽ പോലും BJPയെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ അവർ മുന്നോട്ട് വയ്ക്കുന്ന മുദ്രാവാക്യങ്ങൾക്ക് യാതൊരുവിധ പ്രസക്തിയുമില്ല എന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. നരേന്ദ്രമോദിയെ പോലൊരു പ്രധാനമന്ത്രി ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളൊക്കെ ഒഴിവാക്കി ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് കടന്നു വരുമ്പോ, പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യയിലേക്ക് കടന്നു വരുമ്പോ അതിന്റെ പുറകിലെ രാഷ്ട്രീയം എന്താണ് എന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പൊ തൃശ്ശൂർ തന്നെ, തൃശ്ശൂർ ജില്ലയിലേക്ക് അദ്ദേഹം 3 തവണ ഈ ഒരു മാസത്തിനിടയിൽ അദ്ദേഹം എത്തി. ഒരു പ്രധാനമന്ത്രി ഒരു പാർലമെന്റ് സീറ്റിൽ മത്സരിക്കുന്ന BJP സ്ഥാനാർത്ഥിയുടെ വിജയമുറപ്പിക്കാൻ എന്ന വ്യാജേനെ 3ഉം 4ഉം തവണ വരുന്നു എന്ന് പറയുന്നത് മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ BJPക്കുണ്ടായ ഏറ്റവും അപമാനകരമായ സാഹചര്യം ആദ്യം മനസ്സിലാക്കിയ വ്യക്തി എന്ന നിലയിലാണ്. ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ BJP പറഞ്ഞ മുദ്രാവാക്യം എന്തായിരുന്നു? 400-ൽ പരം സീറ്റിന് ഞങ്ങൾ വീണ്ടും അധികാരത്തിൽ വരും. ഇപ്പോ 400 സീറ്റിനെ കുറിച്ച് പറയുന്നില്ല, 300 സീറ്റിനെ കുറിച്ച് പറയുന്നില്ല, കേവല ഭൂരിപക്ഷമായ 272-നെ കുറിച്ച് പറയുന്നില്ല, 200 സീറ്റിനെ കുറിച്ച് പോലും BJP ഇപ്പോൾ പറയുന്നില്ല. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ സീറ്റുകളും നേടിയ പല സംസ്ഥാനങ്ങൾ, അത് ഗുജറാത്ത് ആണെങ്കിലും മഹാരാഷ്ട്രയാണെങ്കിലും രാജസ്ഥാനാണെങ്കിലും മധ്യപ്രദേശാണെങ്കിലും കർണാടകമാണെങ്കിലും അവിടെയെല്ലാം തകർന്നടിയുന്ന ഒരു ചിത്രമാണ് കാണുന്നത്. ബംഗാളിലെയും തമിഴ്നാട്ടിലെയും ആ സംസ്ഥാനങ്ങളിലെ MP-മാരുടെ എണ്ണം കൂടെ ചേർക്കുമ്പോ കോൺഗ്രസിനെ സംബന്ധിച്ച്, ഇന്ത്യയെ സംബന്ധിച്ച്, ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ച് അധികാരത്തിൽ വരുമെന്നുള്ള വലിയ മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിക്കുമെന്നുള്ള തിരിച്ചറിവ് ആദ്യമായി ബോധ്യപ്പെട്ടത് നരേന്ദ്രമോദിക്കാണ്. അതുകൊണ്ടാണ് അദ്ദേഹം തൃശ്ശൂർ വരുന്നു, ഗുരുവായൂർ വരുന്നു, തൃപ്പയാർ വരുന്നു, കുന്നംകുളത്ത് വരുന്നു, പന്നിത്തടത്ത് വരുന്നു, കടങ്ങോട് വരുന്നു, എല്ലാ സ്ഥലങ്ങളിലും പ്രധാനമന്ത്രി വന്നു പോകുന്നു.